ഏറെ പഴികേട്ട ഒരു മെട്രോയായിരുന്നു Kochi Metro. എന്നാൽ അതിനെയെല്ലാം മാറ്റി നിർത്തിക്കൊണ്ടുള്ളൊരു പുതിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അമ്പരിപ്പിക്കുന്ന നേട്ടമാണ് Kochi Metro ഇപ്പോൾ കൈവരിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ Kochi Metro ലാഭത്തിലാണെന്ന് കെ എം ആർ എൽ വ്യക്തമാക്കി. പ്രവർത്തന വരുമാനം നൂറ്റി അൻപത്തി ഒന്ന് ദശാംശം മൂന്ന് പൂജ്യം കോടി രൂപയും പ്രവർത്തന ചെലവ് ഇരുന്നൂറ്റി അഞ്ച് ദശാംശം അഞ്ച് ഒൻപത് കോടി രൂപയുമാണെങ്കിലും അറുപത് ദശാംശം മൂന്ന് ഒന്ന് കോടി രൂപ നോൺ മോണിറ്ററൈസ്ഡ് ട്രാൻസ്പോർട്ട് ചെലവ് പ്രവർത്തന ചെലവിൽ നിന്ന് ഒഴിവാക്കിയതോടെ യഥാർത്ഥ ചെലവ് നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി രൂപയാണെന്നും കമ്പനി പറയുന്നു. അറുപത് ദശാംശം മൂന്ന് ഒന്ന് കോടി രൂപ നോൺ മോട്ടറൈസ്ഡ് ട്രാൻസ്പോർട്ട് ചെലവ് പ്രവർത്തന ചെലവിൽ നിന്ന് ഒഴിവാക്കിയതോടെ യഥാർത്ഥ ചെലവ് നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി രൂപയാണെന്നും കമ്പനി വ്യക്തമാക്കി. പ്രവർത്തന വരുമാനം നൂറ്റി അൻപത്തിയൊന്ന് ദശാംശം മൂന്ന് പൂജ്യം കോടി രൂപയോടൊപ്പം കൺസൾട്ടൻസി വരുമാനത്തിൽ നിന്നുള്ള പതിനാറ് ദശാംശം ഒൻപത് മൂന്ന് കോടി രൂപയടക്കം ചേർക്കുമ്പോൾ ആകെ വരുമാനം നൂറ്റി അറുപത്തിയെട്ട് ദശാംശം രണ്ട് മൂന്ന് കോടി രൂപയാകും. അങ്ങനെ നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ Kochi Metro ഇരുപത്തിരണ്ട് ദശാംശം ഒൻപത് നാല് കോടി രൂപ പ്രവർത്തന ലാഭം നേടിയെന്നും കെ എം ആർ എൽ വ്യക്തമാക്കി. ഈ വർഷം കഴിഞ്ഞ വർഷത്തേക്കാൾ അഞ്ചിരട്ടിയോളം പ്രവർത്തന ലാഭം വർദ്ധിപ്പിക്കാൻ Kochi Metro യ്ക്ക് സാധിച്ചെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവും അഭിപ്രായപ്പെട്ടു. കേരളത്തിന്റെ പൊതുഗതാഗത രംഗത്ത് വിപ്ലവകരമായ മാറ്റം കൊണ്ടുവന്ന Kochi Metro തുടർച്ചയായ വർഷങ്ങളിൽ പ്രവർത്തന ലാഭം കരസ്ഥമാക്കി ചരിത്രം രചിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ വർഷമാണ് മെട്രോ ചരിത്രത്തിലാദ്യമായി പ്രവർത്തന ലാഭം കൈവരിച്ചത്. ഈ വർഷം കഴിഞ്ഞ വർഷത്തേക്കാൾ അഞ്ചിരട്ടിയോളം പ്രവർത്തന ലാഭം വർദ്ധിപ്പിക്കാൻ Kochi Metro യ്ക്ക് സാധിച്ചുവെന്നും പി രാജീവ് Facebook ഇൽ കുറിച്ചു. യാത്രക്കാരുടെ എണ്ണത്തിലും ഈ കാലയളവിൽ വലിയ വർധനവുണ്ടാക്കാൻ Kochi Metro യ്ക്ക് സാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലയളവിൽ മുപ്പത്തൊന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് പേരാണ് ശരാശരി ഒരു ദിവസം മെട്രോ ഉപയോഗിച്ചിരുന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ഇത് അറുപത്തെണ്ണായിരത്തി ഒരുന്നൂറ്റി അറുപത്തി എട്ടായി വർദ്ധിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ വീണ്ടും വലിയ വർധനവ് സൃഷ്ടിച്ചുകൊണ്ട് ശരാശരി എൺപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് പേർ ഒരു ദിവസം Kochi Metro യാത്ര ചെയ്തിട്ടുണ്ട്. ഒരു ലക്ഷത്തിലധികം പേർ യാത്ര ചെയ്ത നിരവധി ദിവസങ്ങളും ഈ കാലയളവിലുണ്ടായി. പ്രവർത്തനം ആരംഭിച്ച ചുരുങ്ങിയ കാലത്തിനുള്ളിൽ മികച്ച നേട്ടം കൈവരിക്കാൻ സാധിക്കുന്നുവെന്നത് അഭിമാനാർഹമായ നേട്ടമാണ്. ഈ നേട്ടത്തിൽ കെ എം ആർ എല്ലിലെ എല്ലാ ജീവനക്കാരെയും അഭിനന്ദിക്കുന്നു. വിദ്യാർത്ഥികൾക്കും സ്ഥിരം യാത്രികർക്കുമായുള്ള വിവിധ സ്കീമുകൾ ഏർപ്പെടുത്തിയും സെൽഫ് ടിക്കറ്റിംഗ് മെഷീനുകൾ സ്ഥാപിച്ചും യാത്രക്കാർക്ക് മികച്ച സേവനം ഉറപ്പാക്കിയും കൂടുതൽ യാത്രക്കാരെ മെട്രോയിലെത്തിക്കാൻ നമുക്ക് സാധിച്ചുവെന്നും മന്ത്രി അറിയിച്ചു. തൃപ്പൂണിത്തുറ സ്റ്റേഷൻ പ്രവർത്തനം ആരംഭിക്കുകയും Kochi Metro രണ്ടാം ഘട്ടം നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തതും ഈ കാലയളവിലെ നേട്ടമാണ്. രാജ്യത്തെ തന്നെ ഏറ്റവും മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരു മെട്രോ സംവിധാനമായി Kochi Metro മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ സർക്കാരിന്റെ കാലത്ത് തന്നെ Kochi Metro യെ കൂടുതൽ അഭിവൃദ്ധിപ്പെടുത്താൻ സാധിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്നും പി രാജീവ് കൂട്ടിച്ചേർത്തു. അതേസമയം പുതുവത്സര ഉത്സവ സീസൺ കണക്കിലെടുത്ത് യാത്രക്കാരുടെ തിരക്ക് വർദ്ധിക്കുന്നതിനാൽ അധിക സർവീസുകളുമായി Kochi Metro. വൈകിട്ട് തിരക്കുള്ള സമയങ്ങളിൽ പത്ത് അധിക സർവീസുകൾ നടത്താനാണ് ഇപ്പോൾ തീരുമാനമായത്. ന്യൂ ഇയർ ദിനമായ ജനുവരി ഒന്നിന് വെളുപ്പിന് Kochi Metro സർവീസുകൾ ഉണ്ടായിരിക്കും. ജനുവരി നാല് വരെ അധിക സർവീസുകൾ തുടരും. പുതുവത്സര തലേന്ന് തൃപ്പൂണിത്തുറ ടെർമിനലിൽ നിന്നുള്ള അവസാന സർവീസ് പുലർച്ചെ ഒന്നേ മുപ്പതിനായിരിക്കും. ആലുവയിൽ നിന്നുള്ള അവസാന സർവീസ് പുലർച്ചെ ഒന്ന് നാൽപ്പത്തിയഞ്ചിനാണ് പുറപ്പെടുക. കൂടുതൽ യാത്രക്കാർക്ക് പ്രയോജനം ലഭിക്കുന്നതിനായി kochi വാട്ടർ മെട്രോയും സർവീസ് സമയം ഈ ദിവസങ്ങളിൽ നീട്ടും. ഫോർട്ട് kochi പോലുള്ള ന്യൂ ഇയർ ആഘോഷങ്ങളുടെ പ്രധാന കേന്ദ്രങ്ങളിലടക്കം പ്രവേശനം എളുപ്പമാക്കുന്നതിന് വാട്ടർ മെട്രോ കൂടുതൽ സർവീസുകൾ നടത്തും. ഹൈക്കോടതി ഫോർട്ട് kochi റൂട്ടിൽ പതിനഞ്ച് മിനിറ്റ് ഇടവേളകളിൽ വാട്ടർ മെട്രോ സർവീസ് നടത്തും. മുപ്പത് മിനിറ്റ് ഇടവേളകളിൽ ഉണ്ടായിരുന്ന സർവീസുകളുടെ ഇടവേളയാണ് ഇത്തരത്തിൽ കുറച്ചിരിക്കുന്നത്. ഇതുകൂടാതെ ഊർജ്ജ സ്വയം പര്യാപ്തത ലക്ഷ്യമിട്ട കാസർഗോഡ് അമ്പലത്തറയിൽ പത്ത് മെഗാവാട്ട് ശേഷിയുള്ള സൗരോർജ്ജ പ്ലാന്റ് സ്ഥാപിക്കാനും Kochi metro rail ലിമിറ്റഡ് പദ്ധതിക്കായി ഭൂമി കൈമാറുന്നതിനുള്ള നടപടികൾ സർക്കാർ തലത്തിൽ പുരോഗമിക്കുകയാണെന്ന് Kochi metro rail ലിമിറ്റഡ് വ്യക്തമാക്കിയിരുന്നു. കുറഞ്ഞ വിലയ്ക്ക് ഭൂമി ലഭ്യമായതിനാലാണ് പദ്ധതിക്കായി കാസർഗോഡ് തിരഞ്ഞെടുത്തതെന്നും അറിയിച്ചിട്ടുണ്ട്. News desk Keralakaumudi.